എറണാകുളം കോടനാട് സ്വദേശി അന്നമ്മയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി പിടിയിൽ. അന്നമ്മയുടെ അയൽവാസിയായ ഇരുപത്തിനാല് വയസ്സുകാരൻ അദ്വൈതാണ് പിടിയിലായത്. കൊലപാതകത്തിന് ശേഷം രക്ഷപ്പെട്ട പ്രതിയെ ബംഗളൂരുവിൽ നിന്നാണ് പിടികൂടിയത്. അമ്മയെ വഴക്ക് പറഞ്ഞതിലെ വൈരാഗ്യത്തിലാണ് അന്നമ്മയെ അദ്വൈത് കൊലപ്പെടുത്തിയത്.
കൊല്ലപ്പെട്ട അന്നമ്മയും പ്രതിയായ അദ്വൈതിന്റെ അമ്മയും തമ്മിലുണ്ടായിരുന്ന വഴക്കാണ് കൊലപാതകത്തിന് കാരണം. അന്നമ്മയുടെ ദിനചര്യ മനസ്സിലാക്കിയ പ്രതി മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കിയാണ് കൃത്യം നടത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് ലഭിച്ച സൂചനകളുടെയും പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയെ കുടുക്കിയത്. അന്നമ്മയുടെ കൊലപാതകം ആസൂത്രണത്തോടെ നടത്തിയതാണ് എന്ന സൂചന നേരത്തെ തന്നെ പോലീസിനുണ്ടായിരുന്നു. കൃത്യത്തിന് ശേഷം പെരുമ്പാവൂരിൽ നിന്ന് രക്ഷപ്പെട്ട അദ്വൈതിനെ ബംഗളൂരുവിൽ നിന്നാണ് പിടികൂടിയത്. അദ്വൈത് ഒറ്റയ്ക്കാണ് കൃത്യം നടത്തിയതെന്ന് പോലീസിനോട് സമ്മതിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണമുണ്ടാകും. പുറകിൽ നിന്ന് ശ്വാസം മുട്ടിച്ചാണ് കൊലപാതകമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. അന്നമ്മയുടെ കയ്യിലും മുഖത്തും തലയിലും പരിക്കുകളും കണ്ടെത്തിയിരുന്നു. അന്നമ്മ ധരിച്ചിരുന്ന സ്വർണ്ണവളകളും കമ്മലും കൊലപാതകത്തിനു ശേഷം പ്രതി മോഷ്ടിച്ചതായും പോലീസിനോട് സമ്മതിച്ചു. പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കും. പെരുമ്പാവൂർ എ എസ് പി ശക്തി സിംഗ് ആര്യയുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. കോടനാട് സി ഐ മനുരാജനായിരുന്നു അന്വേഷണ ചുമതല. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.